കുറച്ച് വൻപയറുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടും ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇത് ഉണ്ടാക്കിയെടുക്കൽ വലിയ സംഭവമൊന്നും അല്ലെങ്കിലും കഴിക്കാനൊരു പ്രത്യേക രുചിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കണേന്ന് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത് ഒരു കപ്പ് വൻപയറാണ്. തലേദിവസം വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർത്ത് വെച്ചിരിക്കുവാണ്. അപ്പോൾ ഇത് നമുക്ക് ആദ്യമേ ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇത് നന്നായിട്ട് കഴുകിയ ശേഷം ഒരു കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുവാണ്. ഇനി വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 3/4 കപ്പോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മാക്സിമം വേവിക്കാനായിട്ട് കുറച്ച് വെള്ളം തന്നെ എടുക്കാം. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ നിറയെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു ചെറിയ സ്പൂൺ വെച്ചിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം അടച്ചു വെച്ചിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഓരോരുത്തരുടെയും കയ്യിലുള്ള പയറിൻ്റെ വേവ് വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഞാൻ എന്തായാലും ഒരു 4-5 വിസിലൊക്കെ ഇളക്കി നന്നായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. വേവിക്കുമ്പോൾ ഒത്തിരി അങ്ങ് വെന്ത് ഉടഞ്ഞു പോകാതിരിക്കാൻ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇത് വെന്ത് വരുന്ന ടൈം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടുന്ന ബാക്കി കാര്യങ്ങളൊന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇനി കുറച്ച് ചെറിയുള്ളി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 10-15 ചെറിയുള്ളി ഉണ്ട്. ഇത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുവാണ്. പിന്നെ ചെറിയുള്ളിക്ക് പകരം വേണമെങ്കിൽ നമുക്ക് ഒരു ചെറിയ സവാള ഇതുപോലെ ഇട്ട് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് 2 വലിയ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുവാണ്. ഇനി ഒരു 6-7 വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒത്തിരി അങ്ങ് ചതച്ച് കളയണ്ട. ദാ ഈ ഒരു പരുവത്തിൽ കിട്ടിയാൽ മതി. ഇനി ഇതെല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കല്ലിൽ വെച്ചിട്ട് നന്നായിട്ടങ്ങ് ചതച്ചെടുത്താലും മതി. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു സമയം കൊണ്ട് പയറൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. വിസിൽ കംപ്ലീറ്റ് പോയ ശേഷമാണ് ഞാൻ ദാ ഓപ്പൺ ചെയ്യുന്നത്. ഒരുപാട് വെന്ത് കുഴഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് കുറച്ച് വെള്ളം ഞാൻ ദാ ഒന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി ഒരു ചട്ടി ഒന്ന് ചൂടാക്കാനായിട്ട് വെക്കാം. ചൂടായ ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 2 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ നല്ലപോലെ ഒന്ന് പൊട്ടിയ ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരുന്ന ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് ഇത് കരിഞ്ഞു പോവാതെ പതുക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടി ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പയർ വേവിച്ചപ്പോൾ ഉപ്പ് ഇട്ടതാണ്, അതുകൊണ്ട് വളരെ കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. നന്നായിട്ടങ്ങ് ഇളക്കി കൊടുത്ത് അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം.
ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ അളവിൽ സാധാരണ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി. ഇത്രയും ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടികളുടെയൊക്കെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ മതി. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കണം. ഒരു ചെറിയ മുറി തേങ്ങ ഇതുപോലെ ഒന്ന് കൊത്തിയെടുത്തേക്കുവാണ്. അപ്പോൾ ഈ ഒരു തേങ്ങാക്കൊത്തും കൂടി ചേർത്തിട്ട് നമ്മൾ പയറ് റെഡിയാക്കി എടുക്കുമ്പോഴായിരിക്കും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. സാധാരണ നമ്മൾ തേങ്ങാ ചിരവി തോരൻ്റെ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ ഇരട്ടി ടേസ്റ്റ് ആയിരിക്കും ഇതുപോലെ തേങ്ങാക്കൊത്ത് പച്ചക്കിട്ടിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കുമ്പോൾ. അപ്പോൾ എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്ത് പെട്ടെന്നൊന്ന് ഇളക്കിയെടുത്താൽ മതി. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയർ ഇതിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ആ ഒരു എരിവും കാര്യങ്ങളും എല്ലാം എല്ലായിടത്തേക്കും ആവുന്ന രീതിക്ക് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. ഇന്നത്തെ നമ്മുടെ വൻപയർ വെച്ചിട്ടുള്ള നല്ല കിടിലൻ റെസിപ്പി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ചെറു ചൂടിൽ കഞ്ഞിക്കൊപ്പോ ചോറിൻ്റെ ഒപ്പോ അതല്ലാന്നുണ്ടെങ്കിൽ ചുമ്മാ കട്ടൻ ചായക്കൊപ്പോ ഒക്കെ കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. വൻപയറൊക്കെ ഏതൊക്കെ രീതിയിൽ ഉണ്ടാക്കി വെച്ച് കൊടുത്താലും ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേരുണ്ടാവില്ലേ? അവരൊക്കെ ശരിക്കും ഇഷ്ടത്തോടെ കഴിച്ചു പോകുന്ന നല്ല ടേസ്റ്റുള്ളൊരു അടിപൊളി റെസിപ്പിയാണ്. ജങ്ക് ഫുഡിനോടൊക്കെ ഇടയ്ക്കെങ്കിലും വിട പറഞ്ഞ് നമ്മുടെ കുട്ടികൾക്കെങ്കിലും വല്ലപ്പോഴും ഇതുപോലെയുള്ള ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ആരും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല അടിപൊളി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.